പണ്ട് ആകാശരാജ് എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് ധാരിണി ദേവി എന്നായിരുന്നു. അവർ വളരെ വലിയ ഭക്തരായിരുന്നു. എന്നിരുന്നാലും നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടും അവർക്ക് കുട്ടികളുണ്ടായില്ല. അങ്ങനെ അവർ മഹാന്മാരായ ഋഷിമാരെ സമീപിച്ചു. മഹാരാജാവായ ദശരഥനും മഹാരാജാവായ ജനകനും ഒരു പ്രത്യേക യജ്ഞം നടത്തിയിരുന്നുവെന്ന് മഹർഷിമാർ വിശദീകരിച്ചു. അങ്ങനെ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു. യജ്ഞം നടത്തേണ്ട സ്ഥലത്ത് വയൽ ഉഴുതുമറിക്കാൻ രാജാവിനോട് വിശദീകരിച്ചു. രാജാവ് തന്നെ ഉഴുതുമറിക്കണമെന്ന് അവർ പറഞ്ഞു. കാളകളെയും കലപ്പയെയും എടുത്ത് രാജാവ് യജ്ഞം നടന്ന വയലിനു ചുറ്റും നടന്ന് വയൽ ഉഴുതുമറിച്ചു. ഒരു പ്രത്യേക സ്ഥലത്ത് കലപ്പയുടെ കൊളുത്ത് നിലത്ത് ആഴത്തിലായിരുന്നപ്പോൾ ഒരു സ്വർണ്ണപ്പെട്ടിയിൽ പറ്റിപ്പിടിച്ചു. സ്വർണ്ണപ്പെട്ടി നിലത്തുനിന്ന് പുറത്തെടുത്തു. അത് യാന്ത്രികമായി തുറക്കപ്പെട്ടു. ആ പെട്ടിക്കുള്ളിൽ ഒരു വലിയ മനോഹരമായ താമരപ്പൂവുണ്ടായിരുന്നു. ആ താമരപ്പൂവിൽ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. സ്വർണ്ണ നിറമുള്ള ആ പെൺകുട്ടിക്ക് രാജാവ് പത്മാവതി ദേവി എന്ന് പേര് നൽകി. രാജാവ് വളരെ സന്തുഷ്ടനായി. കുഞ്ഞിനെ ഭാര്യ ധരണിയുടെ അടുക്കൽ കൊണ്ടുവന്നു. അവർ അവളെ സ്വന്തം മകളായി സ്വീകരിച്ചു. അവർ യജ്ഞം നടത്തി. താമസിയാതെ രാജ്ഞി ഗർഭിണിയായി. പിന്നീട് അവർ വസുധൻ എന്നൊരു മകനെ കൂടി പ്രസവിച്ചു. പാർവതി ദേവിയുടെ അവതാരമായ പത്മാവതി തിരുപ്പതി വെങ്കിടേശ്വര ഭഗവാന്റെ ഭാര്യയായാണ് ആരാധിക്കപ്പെടുന്നത്. സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ദേവതയായാണ് പത്മാവതി ദേവിയെ കണക്കാക്കുന്നത്. പത്മാവതി ദേവിയുടെ അനുഗ്രഹത്തിനായി പത്മാവതി സ്തോത്രം എല്ലാ ദിവസവും ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. ഈ സ്തോത്രം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ എല്ലാ ദിവസവും ചൊല്ലാൻ ശ്രമിക്കുക. പത്മാവതി സ്തോത്രം. വിഷ്ണുപത്നി ജഗന്മാതർ വിഷ്ണുവക്ഷസ്ഥലസ്ഥിതേ പത്മാസനേ പത്മഹസ്തേ പത്മാവതി നമോസ്തുതേ. വെങ്കടേശപ്രിയേ പൂജ്യേ ക്ഷീരാബ്ധിതനയേ ശുഭേ പത്മേ രമേ ലോകമാതർ പത്മാവതി നമോസ്തുതേ. കല്യാണി കമലേ കാന്തേ കല്യാണപുരനായികേ കാരുണ്യകൽപ്പലതികേ പത്മാവതി നമോസ്തുതേ. സഹസ്രദളപത്മസ്ഥേ കോടിചന്ദ്രനിഭാനനേ പത്മപത്രവിശാലാക്ഷി പത്മാവതി നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവമംഗളദായിനി സർവസമ്മാനിതേ ദേവി പത്മാവതി നമോസ്തുതേ. സർവഹൃദ്ദഹരാവാസേ സർവപാപഭയാപഹേ അഷ്ടൈശ്വര്യപ്രദേ ലക്ഷ്മി പത്മാവതി നമോസ്തുതേ. ദേഹി മേ മോക്ഷസാമ്രാജ്യം ദേഹി ത്വത്പാദദർശനം അഷ്ടൈശ്വര്യം ച മേ ദേഹി പത്മാവതി നമോസ്തുതേ. നക്രശ്രവണനക്ഷത്രേ കൃതോദ്വാഹമഹോത്സവേ കൃപയാ പാഹി ന പത്മേ ത്വദ്ഭക്തിഭരിതാൻ രമേ. ഇന്ദിരേ ഹേമവർണാഭേ ത്വാം വന്ദേ പരമാത്മികാം ഭവസാഗരമഗ്നം മാം രക്ഷ രക്ഷ മഹേശ്വരി. കല്യാണപുരവാസിന്യൈ നാരായണ്യൈ ശ്രീയൈ നമ. ശ്രുതിസ്തുതിപ്രഗീതായൈ ദേവദേവ്യൈ ച മംഗളം.